അയ്യോ ശ്രീയേട്ടൻ, എന്ത് പണിയാ കാണിച്ചത് നിങ്ങള്? എല്ലാം നശിപ്പിച്ചു.
അതിന് ഇതുകൊണ്ടല്ലോ ചിപ്സ് ഉണ്ടാക്കുന്നേ. വാഴക്ക
സാധനയുടെ വാഴക്കുലയുടെ
എന്ത് കോല ഇത്! അല്ല, കാണണ്ട നിന്റെ യഥാർത്ഥ കോലൊന്ന് കാണണ്ട.
വീട്ടിൽ അല്ല, പിന്നെ ചിപ്സ് ഉണ്ടാക്കാനുള്ള എല്ലാ സെറ്റപ്പും പപ്പ റെഡിയാക്കുന്നുണ്ട്.
ഉണ്ടാക്കുക എളുപ്പം.
ഭയങ്കര. അപ്പൊ ആക്ച്വലി ഇങ്ങനെ ആയിരിക്കൂലേ പൊളിക്കുന്നത്?
ആറ്റളിയല്ല, ഇത് വാഴക്കായ.
ആക്ച്വലി അല്ലേ?
പണിയാൻ കഴിയാലേ ഏറ്റവും.
ഇത് പൊളിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ചുമ്മാ വാചകം ഒഴിച്ചു.
എന്റെ കൈ കറുത്ത നിങ്ങൾക്കൊരു പ്രശ്നമല്ല.
ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
അതല്ല,
ഒരു പാത്രം എടുത്തോണ്ട് വന്നാ പാത്രം എടുത്തോണ്ട് തന്നു ജോലി തീർക്കുക.
ആക്ച്വലി ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാറില്ല.
എവിടെ?
അവിടെ എങ്ങനെ ഉണ്ടാക്കാറില്ല.
അവിടെ ഉണ്ടാക്കുകയല്ലോ,
അവിടെ ഇങ്ങനെ കായ വറുത്തത് ഉണ്ടാക്കാറില്ല, വീട്ടിലുണ്ടാക്കാറില്ല.
അവിടെ ഉണ്ടാക്കാറില്ല. പിന്നെ എങ്ങനെ, പിന്നെ എന്തിനാ
അയ്യോ ശ്രീയേട്ടൻ, എന്ത് പണിയാ കാണിച്ചത് നിങ്ങള്? എല്ലാം നശിപ്പിച്ചു.
എന്താ
ഞാനിത് റീലാക്കാൻ വേണ്ടി എടുക്കാൻ നിൽക്കായിരുന്നില്ലേ വീഡിയോ. വാഴക്കൊല ഇവിടെ നിന്നിട്ട്
വാഴക്കല അവിടെ ഇരിപ്പുണ്ട്. എന്തിനാ ഇപ്പൊ ഇത് കേട്ട്?
വെട്ടി കഴിഞ്ഞല്ലതും.
അല്ല, എന്തിനാ റീലാക്കുന്നത് ഇത്?
നമുക്ക് ചിപ്സ് ഉണ്ടാക്കണ്ടേ? കവർത്തത്
അതിന് ഇതുകൊണ്ടല്ലോ ചിപ്സ് ഉണ്ടാക്കുന്നേ. വാഴക്ക അവിടെയുണ്ട്,
സാധനയുടെ വാഴക്കൊല എവിടെ? കമോൺ ഫാസ്റ്റ് ഗൈസ്, നമ്മൾ ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി പോകണം കേട്ടോ. അപ്പം എൻ്റെ വാഴക്കൊല വെട്ടി സെറ്റ് ആക്കിയിട്ടുണ്ട്. നല്ല നാച്ചുറലായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ചിപ്സ് ഉണ്ടാക്കുന്നു. സെറ്റ്. ആ കൊള്ളാം, അടിപൊളി, കിട്ടില്ലേ?
കണ്ടോ? ഇത് കാണിച്ചേ.
യെസ്.
എന്ത് കോല ഇത്! അല്ല, കാണണ്ട നിന്റെ യഥാർത്ഥ കോലൊന്ന് കാണണ്ട.
വീട്ടിൽ അല്ല, പിന്നെ വീട്ടിലാകുമ്പോൾ അങ്ങനെ കേട്ടോ ഗൈസ്, മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ.
എടി, ഇത് വാവ, ഇത് കണ്ടോ? ഇതന്നെ ഇങ്ങനെ കറുത്തിരിക്കുന്ന അറിയോ?
എന്താ എന്താ?
ഇവിടെ ഭയങ്കര കുരങ്ങന്മാരുടെ ശല്യമല്ലേ?
ഓ പറയണ്ടോ?
അപ്പം നമ്മൾ ഈ ചാക്കിനകത്ത് കെട്ടും. ഏത് വളർന്നുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ ചാക്കിനകത്ത് കെട്ടും.
ഓ
ചാക്കിനകത്ത് കെട്ടുന്നതുകൊണ്ടാണ്, സൂര്യപ്രകാശം നല്ലപോലെ അടിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ കറുത്തിരിക്കുന്നത്.
ആ ഇങ്ങനെ ഇരിക്കുന്നല്ലേ?
മനസ്സിലായോ?
ഓക്കെ,
ഇനിയിപ്പോൾ നമ്മളിത് പൊളിച്ചു കഴിഞ്ഞ് അരിയണം, വറക്കണം.
yes, get ready, yes ready.
okay, റെഡിയല്ലേ?
അപ്പോൾ ഗൈസ്, പപ്പ ദാ വെട്ടിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് ചിപ്സ് ഉണ്ടാക്കാനുള്ള എല്ലാ സെറ്റപ്പും പപ്പ റെഡിയാക്കുന്നുണ്ട്.
ഉണ്ടാക്കുക എളുപ്പം ആണോ എന്ന്
ഭയങ്കര എക്സ്പേർട്ടാണ് വെട്ടലിലൊക്കെ, വെട്ടൽ കുത്തലിലൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ്. പോരട്ടെ ഇങ്ങടെ.
ഇങ്ങനെ നോക്കി നിൽക്കാതെ പോയി സഹായിച്ചേ. ചെല്ലേ ചെല്ലേ.
ഞാനെങ്ങനെ സഹായിക്കേണ്ടത്?
ഒന്ന് സഹായിക്കണ്ട, മറിക്കും.
അയ്യോ മാറി നിൽക്കാൻ എന്നോട് വേണ്ടാത്ത പണിക്ക് പോകണ്ടെന്നാണ് പപ്പ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കൈ
അതുകൊണ്ട് ഞാൻ പോകുന്നില്ല.
കത്തി ചേർത്തെടുത്തു.
അപ്പോ
ഇങ്ങനെ
ആ ആ ആ
അല്ല, അപ്പൊ തുടങ്ങാന്നാണ് ഉദ്ദേശിച്ചത്.
അങ്ങനെ നീ തുടങ്ങിയില്ല, പപ്പയാണല്ലോ തുടങ്ങുന്നത് മൊത്തം.
അപ്പൊ ആക്ച്വലി ഇങ്ങനെ ആയിരിക്കൂലേ പൊളിക്കുന്നത്?
ആറ്റളിയല്ല, ഇത് വാഴക്കായ.
ആക്ച്വലി അല്ലേ?
ആറ്റളി.
അപ്പൊ നാണം കെടുത്തരുത്. കാരണം ഇതെന്തറിയോ, ലോകമെമ്പാടും കണ്ടോണ്ടിരിക്കുന്നത് നമ്മുടെ highrange kudumbam എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണ്. അപ്പൊ നമ്മൾ നാണം കെടാൻ പാടില്ല ഗൈസ് ട്ടോ.
വാചകം നിർത്താം ആദ്യം, ഇത് പണിയിലേക്ക് കിടക്ക്.
ആ പൊളിക്കണം, പൊളിക്കണം,
എടി പണിയാൻ കഴിയാലേ ഏറ്റവും.
ഇത് പൊളിക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ചുമ്മാ വാചകം ഒഴിച്ചു.
അതായത് പിച്ച് വെച്ച് പിച്ച് വെച്ച് വരുന്നില്ലേ ഉള്ളൂ നമ്മള്. ഇങ്ങനെ തന്നെയല്ലേ പൊളിക്കുന്നേ? യെസ്
പോരട്ടെ പോരട്ടെ.
ഗൈസ്, ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ.
നല്ല കറയുണ്ട് കേട്ടോ.
ആ നല്ല കറിയല്ലേ?
ഞാൻ ഈ വലുതെറിഞ്ഞ
അല്ല, കറ ഉണ്ടെങ്കിൽ എന്ത് എണ്ണ തൂക്കണോ കയ്യില്?
വേണമെന്നില്ല,
എണ്ണയുടെ ആവശ്യമില്ല.
ഞാൻ തൂത്തൊന്നും. ഓ, ഇത് ഭയങ്കര കറയാ, പച്ചയായോണ്ട്.
നല്ല കറയുണ്ട് ഗൈസ്. കുറച്ച് കഴിയുമ്പോൾ കൈ കറുക്കും തോന്നണം ഗൈസ്.
കൈ കറക്കും.
കൈ കറുക്കും, മുഖം കറക്കൂലല്ലോ, അതന്നെ വലിയ ഭാഗ്യം. കൈ മാത്രമേ കറക്കുള്ളൂ കേട്ടോ.
കറക്കട്ടെ.
എൻ്റെ കൈ കറുത്ത നിങ്ങൾക്കൊരു പ്രശ്നമല്ല.
ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല.
മനസ്സിലായില്ലേ? ഇത് തുടയ്ക്കണം. എന്നിട്ട് ചുമ്മാ വെള്ളത്തിനകത്താണ് അരിഞ്ഞിരിക്കുന്നത്.
ഓ
അതിന് ഒരു പാത്രം എടുത്തോണ്ട് വന്നാ പാത്രം എടുത്തോണ്ട് തന്നു ജോലി തീർക്കുക.
അതല്ല,
ഏതാ
ഈ കിടന്ന് കിളിക്കണ്ടല്ലോ അവിടെ കിടന്നിട്ട് എന്നെ വഴക്കറിയുന്നിട്ടിട്ട്.
തുടച്ചത് ഇങ്ങോട്ട് താ.
ഇല്ല, ഏതാ വേണ്ടത്?
ഓ,
ഭംഗിയുള്ള വേണോ? Yellow red?
ഇതെന്നാ സാധനം? ഇത് എല്ലാം കറുത്ത് പടച്ചില്ല.
അപ്പൊ ലുക്കിലല്ല കാര്യം, വർക്കിലാ. ഞാൻ അതിലോട്ട് മാറ്റി വെക്കാം.
ഇത് ഒരു കനത്തി വരികയല്ല, മറ്റേ വന്നെടുത്ത് അരിഞ്ഞു പോയി.
അയ്യോ ഇത് വലുതായിട്ടാ, അത്ര വേണ്ട.
അമ്മച്ചിയാണ് കറക്റ്റിന്, നമുക്കറിയത്തില്ലല്ലോ.
ഈ ഇത്ര വേണ്ട.
എന്നാ മറ്റേ അതെടുത്തോണ്ട് വരട്ടെ ഞാൻ.
ആ എടുത്തുണ്ടോ എടുത്തുണ്ടോ?
അതെടുത്തോണ്ട്. ഇത് നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടോ. അപ്പൊ നമ്മൾ ഇനി ഇത് അരിയാൻ പോവുകയാണ്.
ആദ്യം ഇതൊക്കെ
അതിനായിട്ട് നമ്മൾ ഇതെടുക്കുന്നു.
നോക്കട്ടെ നോക്കട്ടെ.
കളഞ്ഞ് ഇവിടെ വൃത്തിയാക്കി.
യെസ്, അപ്പൊ അരിയാൻ പോവുകയാണ്.
നല്ല വീഴുന്നുണ്ടോ?
നല്ല കുനു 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 കുന പോകുന്നില്ലേ?
അത് വീഴുന്നുണ്ടോന്നൊക്കെ.
വീഴുന്നില്ലേ ശ്രീയേട്ടാ? കാണുന്നില്ലേ ഗൈസ്? വീഴുന്നുണ്ട്.
ആ വീണാ മതി.
എല്ലാം ഉണ്ട്.
ഞാനായിട്ട് പറയില്ല കേട്ടോ, ഭയങ്കര എക്സ്പേർട്ടാണ്
ഏറ്റവും ഒടുവിലത്തെ കള
കാണിച്ച് കാണിച്ച് നോക്കട്ടെ.
ഞാനുണ്ട്. പറയില്ല, ഭയങ്കര എക്സ്പേർട്ടാ.
ഇതിന്റെ കൂടെ വെക്കാതെ.
Super super. ബാക്കി പരിപാടിയിലോട്ട് കിടക്കാം. അങ്ങനെ ഈ പാട്ട് ഓർമ്മ വരുന്നുണ്ട് നമുക്ക്.
ഇല്ലില്ല, ഒരു പാട്ട് ഓർമ്മ വരുന്നില്ല.
ഇല്ലേ? സട്ട പേപ്പറത്ത് പാട്ട് ഓർമ്മ വരില്ലേ?
ഇല്ല. ഇട്ടടി. ആ ഇട്ട്.
ലൈവായിട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ ഇങ്ങനെ ഉണ്ടാക്കാറില്ല.
എവിടെ?
അവിടെ അവിടെ ഇങ്ങനെ
ഓ
അവിടെ ഉണ്ടാക്കുകയല്ലോ,
ഉണ്ടാക്കാറില്ല. അവിടെ ഇങ്ങനെ കായ വറുത്തത് ഉണ്ടാക്കാറില്ല, വീട്ടിലുണ്ടാക്കാറില്ല.
അവിടെ ഉണ്ടാക്കാറില്ല. പിന്നെ എങ്ങനെ, പിന്നെ എന്തിനാ ഉണ്ടാക്കാറില്ല? ഞങ്ങളത് അംഗീകരിച്ചു. കണ്ടിട്ടില്ല ഇങ്ങനെ ഉണ്ടോ?
പപ്പാ സംഗതി വെച്ചാലേ
കണ്ടിട്ടില്ല.
എന്തോ
ഇതിനെ ഞങ്ങൾ ചിപ്സ് എന്ന് പറയും ഗൈസ്. ഇവരിതിന് പറയുന്നത് കാ വറുത്തത് കാ വറുത്തത് എന്നാണ്. ഞങ്ങൾ ഇതിനെ ചിപ്സ് എന്ന് പറയും, മോഡേൺ രൂപത്തിലാക്കിയിട്ട്.
ആ
ഞങ്ങളെന്ന് പറഞ്ഞാൽ മലപ്പുറംകാരോ?
ഞങ്ങൾ malappuram, malappuramത്തെ പെണ്ണുങ്ങളെ കണ്ടിക്കാം.
ഈ സൈസാ കണ്ടോ?
കണ്ടിട്ടില്ലേ? വാ malappuramത്തേക്ക് വാ. നിങ്ങൾ ഇന്നു തൊട്ടൊക്കെ ഞാനും malappuramത്തെ,
അത് കഴിഞ്ഞ് ബാക്കിയുണ്ടല്ലോ.
ബാക്കി ഓരോന്ന് തൊട്ടൊക്കെ ഒരു malappuramത്തെ malappuramത്തോട് വേറെ ആരും ഇല്ല. ഗൈസ്, ഇവിടെ എന്താ വെച്ചാൽ രണ്ട് ജില്ലക്കാർ തമ്മിലുള്ള പ്രശ്നമാണ് മെയിനായിട്ട്. ഇവർ രണ്ടുപേരും idukki, ഞാൻ malappuramത്ത് വന്നാണ്. ആ അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
വളഞ്ഞിട്ട് ആക്രമണം അല്ലേടി?
വളഞ്ഞിട്ടാക്കും ഇവർ രണ്ടുപേരും തന്നെ 24 മണിക്കൂർ ആക്രമണമാണ്. അത് ജില്ലേന്റെ പേരും പറഞ്ഞ്.
അടുത്ത് എന്നാ പരിപാടി എന്നറിയൂടി?
അതായത് ഈ കപ്പൊക്കെ വേവിക്കുന്ന പോലെ ഇത് വേവാനാവുമ്പോ ഉപ്പ് ഒഴിച്ചു കൊടുക്കണം അല്ലേ? എന്ത് ഞാൻ എന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
പറഞ്ഞു തന്നോണ്ടല്ലേ നീ പറയുന്നത്?
അപ്പൊ വേവാനാവുമ്പോ ഉപ്പ് ഒഴിച്ചു കൊടുക്കണം കണ്ടോ.
ഇത് കൂടി പോയെന്ന് തോന്നുന്നു ഉപ്പ്.
അത് കുഴപ്പമില്ല.
ചൂടായിരിക്കും.
ഞാനൊന്ന് കഴിച്ചു നോക്കിയാലോ? ഫസ്റ്റ് ഗണപതിക്ക് അങ്ങനല്ലേ പറയാറ്? നല്ല കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ, കടയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ കേട്ടോ.
നോക്ക് നോക്ക് നോക്ക്, കഴിക്ക്.
അപ്പൊ ഞാൻ കഴിച്ചത് കാണിച്ചു തരട്ടോ ഗൈസ്.
ഇനി ഇത് ഉണ്ടാകുന്ന ശരിയാകുമോ?
നോക്കൂ,
അല്ല, കടയിൽ നിന്ന് കണ്ടു വെച്ചു, അത് പോയി. എന്തിനാ ഇത് വെച്ചോ?
കണ്ണു വെച്ച് പോയിന്ന്.
മാവേ എവിടാ? ആഹാ, വെട്ടിയടിക്കുവാണോ? എടി
ഗൈസ് ഒന്നും പറയാനില്ല, സൂപ്പറാണ് കേട്ടോ ഗൈസ്. അപ്പൊ എല്ലാവരും ഉണ്ടല്ലോ കടകളിൽ നിന്നൊന്നും വാങ്ങാതെ മാക്സിമം വീട്ടിൽ തന്നെ വാഴ നട്ട് ഇതാ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുക വീട്ടിൽ തന്നെ സ്വന്തമായിട്ട്. അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്, കടയിൽ നിന്ന് വാങ്ങുന്ന പോലല്ല, വീട്ടിലെ ടേസ്റ്റ് സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ഇതാ ബാക്കിയൊക്കെ ഉപ്പിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും നമ്മൾ അടുത്തത് ഉണ്ടാക്കുന്നതായിരിക്കും, അടുത്തത് വറുക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടാതെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്, എന്നാലേ നമ്മൾ ബാക്കി വരുന്ന വീഡിയോസ് എല്ലാം കാണാൻ പറ്റുള്ളൂ.
മതി മതി മതി. Okay, bye.
by.